ര- രണ്ട് മുട്ടിനും തേയ്മാനം ഉണ്ടായിരുന്നു.
ഇനി രണ്ട് മുട്ടിനും ഉണ്ട്.
ഉണ്ടായിരുന്നല്ലേ?
ശരീരം മൊത്തം തേയ്മാനം ഉണ്ടെന്ന് ഇവിടെ നോക്കിയപ്പോൾ പറഞ്ഞായിരുന്നു.
ആ ആ ആ
ക്യാമ്പിൽ വന്നപ്പോൾ.
ഇവിടെ ആദ്യം ഇവിടെ വന്നുടനെ ഈ സ്റ്റെപ്പ് കയറാൻ ആ, മറ്റുള്ളവരുടെ ആ, സഹായം വേണമായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. ആ,
ഇപ്പോഴാണെങ്കിൽ ഇന്ന് വന്നപ്പോഴാണെങ്കിൽ തനിയെ ആ, പിടിച്ച് കയറി വന്നു.
ഇന്ന് ഓടിക്കേറിയെന്നാ പറയുന്നത്.
ആ, ഓടി കയറി.
മുട്ടുവേദനയും കാലുവേദനയും ശരീരവേദനയും മാത്രമല്ല കേട്ടോ, ആയിരത്തോളം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ സഹായിച്ച ഡോക്ടർ പാർവതിയുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. ചേനിലത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. പാർവതി ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
അന്ന് കയറിയപ്പോ തന്നെ ഒരുപാട് അമ്മയും കുഞ്ഞും ഇവിടെ മൊത്തത്തിൽ.
അത് അമ്മയും കുഞ്ഞും അവര് പ്രസവം കഴിഞ്ഞിട്ട് പ്രസവരക്ഷയ്ക്ക് വേണ്ടി വന്നവരാണ്. ഒരു കൂട്ടർ ഇതാണെങ്കിൽ യു കെയിലായിരുന്നു ഡെലിവറി. അപ്പോൾ അവിടെ അതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം നാട്ടിൽ വന്നപ്പോൾ വന്ന് പ്രസവരക്ഷ ചെയ്യുന്നവരാണ്.
ഈ മോഡേൺ ഈ ലൈഫ് സ്റ്റൈലുള്ള കാലത്ത് പലരും പറയുന്നുണ്ട് ഇത് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് എത്രയും ബെനിഫിറ്റാണ് നമുക്ക്.
ആ, അതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ന്യൂ ന്യൂജൻ ലേഡീസിന്റെ ഒരു ധാരണയുണ്ട് ഇതൊക്കെ അവരുടെ നോർമൽ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യമാണ്, ഇതിന് പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ലാന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇത് എന്തായാലും എല്ലാ സ്ത്രീകളും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ആരോഗ്യമുള്ള കുഞ്ഞെന്ന് പറയുന്ന ആരോഗ്യമുള്ള അമ്മ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം പ്രസവത്തിന് മുന്നേ ഒരു അമ്മയുടെ ആരോഗ്യം എത്രത്തോളം ഉണ്ടായിരുന്നോ ആ ആരോഗ്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്യുന്നത്.
പണ്ട് കാലത്ത് ആ ഒരു രീതിയിലുള്ളവരെ ഇന്ന് കിട്ടണമെന്നില്ല. അപ്പം ഈ Ayurveda ട്രീറ്റ്മെൻറ്റ് നമ്മളൊരു ഡോക്ടറിനെ വന്ന് കാണുന്നതും ഒരു പതിച്ചിയെ കൊണ്ട് ചെയ്യിക്കുന്നതും രണ്ടും രണ്ട് രീതിയിലുള്ള ഡിഫറൻസ് ആയിരിക്കും ഇല്ലേ?
അമ്മു ചോദിച്ച വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്ന് വെച്ചാൽ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ വീട്ടിലായിരുന്നു പ്രസവം നടന്നിരുന്നത്. എന്ന് വെച്ചാൽ ആ സമയത്ത് പിന്നെ പ്രായമായ ഒത്തിരി സ്ത്രീകൾ വീട്ടിലുണ്ടായിരുന്നു, ഒരു കൂട്ടുകുടുംബ സെറ്റപ്പ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഈ പതച്ചികളുടെ അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് തലമുറകളായിട്ട് കൈമാറിക്കൊണ്ടേയിരുന്നു. അപ്പൊ ആ ഒരു ജനറേഷനിലുള്ളവർക്കൊക്കെ അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, പണ്ടത്തെ സ്ത്രീകളുടെ കണക്കല്ല ഇപ്പോഴത്തെ സ്ത്രീകളുടെ ജോലിയും ലൈഫ് സ്റ്റൈലും ആഹാര രീതികളും ഒന്നും. അപ്പൊ അവര് പണ്ട് എല്ലാവർക്കും ഏകദേശം ഒരേ ട്രീറ്റ്മെന്റാ ചെയ്തോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യാനേ പാടില്ല. കാരണം എന്ന് വെച്ചാൽ പ്രഗ്നൻസിയിൽ തന്നെ ഓരോ ലേഡീസിനും ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണുള്ളത്. ചിലവർക്ക് ഡയബറ്റീസ് ഉണ്ടാവും, ചിലവർക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, അതായത് ബി പി കൂടിയിട്ടുണ്ടാവും, അങ്ങനെ ഓരോ തരം. പിന്നെ മെന്റൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ ഈ കാലത്തെ സ്ത്രീകൾ. എന്ന് വെച്ചാൽ ഒരുവിധം എല്ലാവരും വർക്കിംഗ് ആണ്. I T ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് അതിൻ്റെതായ ടെൻഷൻ. അപ്പൊ അതൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ പ്രസവം കഴിഞ്ഞുള്ള അവരുടെ ട്രീറ്റ്മെന്റ് കൊടുക്കാൻ വേണ്ടി. ഇപ്പൊ അല്ലാതെ തന്നെ ഒത്തിരി ആൾക്കാർ ഇത് കണക്ക് വീട്ടിൽ വന്ന് ചെയ്യുന്നവരുണ്ട്. ഇവൻ വീട്ടിലെ മെയ്ഡ് പോലും രണ്ട് ആ വീട്ടിലെ ഒരു കുഞ്ഞുണ്ടായ ഒരാൾ വന്ന് കുളിപ്പിക്കുന്ന കണ്ടാ പിന്നെ അവർ വേറെ വീട്ടിൽ ചെന്ന് പറയും ഞാൻ കുളിപ്പിച്ചിട്ടുണ്ട് കുഞ്ഞിനെ, ഞാൻ ചെയ്തോളാം, ഞാൻ അമ്മയെ നോക്കിക്കോളാം എന്ന് പറയും. അതൊക്കെ വളരെ തെറ്റായ ഒരു പ്രവണതയാണ്. എന്ന് വെച്ചാൽ അമ്മയുടെ ഡൈജസ്റ്റീവ് പവർ അനുസരിച്ചിട്ട് വേണം നമുക്ക് അവർക്ക് മെഡിസിൻ കൊടുക്കാൻ. അല്ലാതെ അവിടെ നിന്ന് ഒത്തിരി ലേഹ്യവും ഒത്തിരി കഷായവും അരിഷ്ടങ്ങളും തന്ന് അത് തന്നെ ഇപ്പുറത്തെ വീട്ടിലെ കുട്ടിക്കും കൊടുത്ത് അതൊരിക്കലും ശരിയാവത്തില്ല. അത് അവരുടെ ഡൈജഷനെ ബാധിക്കും. അപ്പം കുഞ്ഞിന് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അങ്ങനെ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. പിന്നെ കുളിപ്പിക്കുന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾ മാത്രമേ കുഞ്ഞിനെ കുളിപ്പിക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ പണ്ടത്തെ അവരൊക്കെ എന്ന് വെച്ചാൽ നിപ്പിൾസിലൊക്കെ ഇട്ട് പ്രസ് ചെയ്തിട്ട് ബ്രസ്റ്റ് മിൽക്ക് കളയുന്ന അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും ചെയ്യരുത്. അതൊക്കെ ബ്രസ്റ്റ് സ്വളനായിട്ട് ഒത്തിരി കോംപ്ലിക്കേഷൻ വരാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ പൊക്കിൾ കൊടി പോയി കഴിഞ്ഞ് ഉടനെ കുളിപ്പിക്കൽ, അതിനകത്ത് ഊതുന്ന, അപ്പോഴത്തേക്ക് പിന്നെ അവരുടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതുടനെ കുഞ്ഞിലേക്ക് എത്തുക, പിന്നെ അത് സ്വളനാവുക, അങ്ങനെയുള്ള ഒത്തിരി കോംപ്ലിക്കേഷൻസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾ മാത്രമേ കുഞ്ഞിനെ കുളിപ്പിക്കാവുള്ളൂ. പിന്നെ മെഡിസിൻ കൊടുക്കുന്നതായാലും അമ്മയ്ക്കുള്ള ട്രീറ്റ്മെന്റ് ആയാലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ.
ആ ഡോക്ടറെ, അതുപോലെ തന്നെ ഇതിനെന്തെങ്കിലും പാക്കേജുകളുണ്ടോ?
ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വേർഡാണ് പാക്കേജ്. ഒത്തിരി എൻക്വയറീസ് വരാറുണ്ട്, ഒരു പാക്കേജ് പറയാമോ പാക്കേജ് പറയാമോ. പക്ഷേ ഈ പാക്കേജ് എന്നുള്ള വേർഡേ തെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഓരോ സ്ത്രീക്കും ഓരോ അവസ്ഥകളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ ആ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് തരുന്നത്. ചില സ്ത്രീകൾക്ക് ഇപ്പോൾ സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് ഉണ്ടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പ്രസവശേഷം ആ ഒരു രീതിയിൽ നമ്മൾ അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കും. അതേ കണക്ക് ഡിസ്ബൾജ് ഉള്ള അമ്മമാരുണ്ടാവാം, അതേ കണക്കുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കും. പിന്നെ മെന്റൽ സ്ട്രെസ് ഉള്ളവർക്ക് ആ ഒരു രീതിയിലാണ് ട്രീറ്റ്മെന്റ് ചെയ്യുക. അപ്പോൾ ഓരോ സ്ത്രീകൾക്കും ഓരോ രീതിയിലാണ് ചെയ്യുക. സാധാരണയായിട്ട് എണ്ണ കൊണ്ടുള്ള അഭ്യംഗം, അതായത് ഓയിൽ മസാജ് ചെയ്യും. ആ ഓയിൽ സെലക്ട് ചെയ്യുന്ന തന്നെ അമ്മയുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചിട്ടുള്ള ഓയിലാണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ കിഴികളിലേക്ക് പോയി ഇലക്കിഴിയുണ്ട്, നാരങ്ങാക്കിഴി, ധാന്യക്കിഴി, ഇപ്പൊ ആറെയുള്ള സ്ത്രീകൾക്കാണെങ്കിൽ മണൽക്കിഴിയാണ് ചെയ്യുന്നത്. അങ്ങനെ പലതരം കിഴികളാണ് ചെയ്യുന്നത്. ഇതൊന്നും ഒരിക്കലും ഒരു ലേ മാൻ അറിയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു Ayurveda ഡോക്ടർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഈ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സ്ത്രീകൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രോബ്ലമാണ് ഒന്നാമത് പിഗ്മെൻറ്റേഷൻ, പിന്നെ ഹെയർ ഫോള്, അങ്ങനെയുള്ള ഒരുപാട് അങ്ങനെയുള്ളതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ഉണ്ടോ?
എല്ലാ സ്ത്രീകൾക്കും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് അതെന്ന് വെച്ചാൽ പിഗ്മെന്റേഷൻ ഉണ്ടാവുക എന്നുള്ള, കഴുത്തിൽ കറുപ്പ്, ഇപ്പം അങ്ങനെ പല ഭാഗത്തും അങ്ങനെ കൂടുതലായിട്ട് പിഗ്മെന്റേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് പാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഒരു തരത്തിലുള്ള കോസ്മെറ്റിക്സും നമ്മളിവിടെ ഉപയോഗിക്കാറില്ല. എല്ലാം ഞവര കൊണ്ടിട്ടുള്ളത്, കടലമാവ്, കസ്തൂരി മഞ്ഞൾ, അതൊക്കെ മഞ്ഞളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി അതിന് വേണ്ടി. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫുൾ സ്കിന്നിന് വേണ്ടി ചെയ്യാറുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഹെയർ ഫോൾ ആണ് ഒത്തിരി സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടി നെല്ലിക്ക, ത്രിഫലത്തോട് അങ്ങനെയൊക്കെ ഇട്ട് ഒരു കഷായം ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ തന്നെ ഹെയർ പാക്കുകളും എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്.
ഡോക്ടറെ, ആയിരത്തോളം കുഞ്ഞുങ്ങൾ ഇവിടെ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിലൂടെ ഉണ്ടായെന്നുള്ളൊരു സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. അപ്പം ഇപ്പം എങ്ങനെയുണ്ട് ഇവിടുത്തെ റിസൾട്ട്? ഇപ്പോഴും ആ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ടോ?
പിന്നെ ട്രീറ്റ്മെന്റ് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പം Kerala ത്തിലുടനീളം അലോപ്പതിക് ഹോസ്പിറ്റൽസ് ഉണ്ട് വന്ധ്യതയ്ക്ക് വേണ്ടിയുള്ള. പക്ഷെ എനിക്ക് തോന്നുന്നു Kerala ത്തിൽ അത് ആദ്യമായിട്ടായിരിക്കും ആയുർവേദത്തിൽ ഒരു വന്ധ്യത ആശുപത്രി എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് നന്നായിട്ട് സക്സസ് കേസുകൾ കിട്ടാറുണ്ട്. ഇപ്പം തന്നെ ജനുവരി ഫസ്റ്റിന് ഒരു ന്യൂ ഇയർ വിഷായിട്ട് ഒരു പേഷ്യൻ്റ് എന്നെ വിളിച്ച് തന്നെ വിഷ് ചെയ്തിട്ട് ഉടനെ പറഞ്ഞത്, ഞാൻ ഇന്ന് കൺസീവായ ഡോക്ടറെ, ഞാൻ ഡോക്ടറെ അടുത്താണ് ഇത് ആദ്യമായിട്ട് പറയുന്നത്, അമ്മയെടുത്ത് പോലും പറഞ്ഞിട്ടില്ല എന്ന്. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് അതിലും വലിയൊരു ന്യൂ ഇയർ ഗിഫ്റ്റ് ഞങ്ങൾക്ക് കിട്ടാനില്ല. അതേപോലെ സക്സസ് കേസ് നന്നായിട്ട് വരുന്നുണ്ട്. പ്യുവർ ആയുർവേദം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതാ ഇപ്പം തന്നെ ഒരു അമ്മയും കുഞ്ഞിനെയും കാണാം. അവരിപ്പം പതിനാറാമത്തെ ദിവസമാണ് വന്ന് ചെയ്ത് വേദഗുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ അവരെ ഒന്ന് കണ്ടിട്ട് പോകാം.
നിങ്ങളുടെ പേരെങ്ങനാ?
ജസ്റ്റീന, കായംകുളത്ത് തന്നെ.
എവിടുന്നാണ് വരുന്നത്? കായംകുളത്ത് തന്നെ അല്ലേ? അപ്പോൾ ഈ ഇവിടെ വന്നിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് പ്രസവാനന്തര ചികിത്സയൊക്കെ ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ഇത് നമ്മൾ തിരക്കി പിടിച്ച് വന്നതാണോ അതോ നേരത്തെ അറിയാവുന്നതായിരുന്നോ?
ഞങ്ങൾ യൂട്യൂബിലാണ് ആദ്യം കണ്ടത്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ കുറച്ച് അവിടെ നിന്നുള്ള കുറച്ച് പേര് വന്നിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ആയിട്ട് അറിഞ്ഞ് വന്നതാണ്. വിളിച്ച് ചോദിച്ചപ്പോൾ ഇവിടെ ഈ ഡോക്ടർ പ്രസവാനന്തര ശുശ്രൂഷ ഉണ്ടെന്ന് അറിഞ്ഞ് വന്നതാണ്. വളരെ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
ആ
സ്റ്റാഫാണേലും ഡോക്ടറാണേലും നല്ല ഫ്രണ്ട്ലി ആയിട്ടും നല്ല കെയർ ചെയ്താണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ
ഒത്തിരി പേരുടെ പ്രസവാനന്തര ശുശ്രൂഷയെ പറ്റി പറയുമ്പോൾ വീട്ടിലൊക്കെ വന്ന് ചെയ്യുമ്പോൾ ഒത്തിരി നെഗറ്റീവായിട്ട്, അതായത് ഒത്തിരി ബുദ്ധിമുട്ടുകളുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ഉം.
അതായത് ഈ പൊള്ള് പൊള്ളുന്നതും ദേഹം പൊള്ളുന്നതും ഒക്കെ ആയിട്ട്.
ആ
പക്ഷേ ഇവിടെ ചെയ്യുമ്പോൾ എല്ലാം നമ്മളോട് ചോദിച്ച് നമുക്ക് ഓക്കെ ആണോ എന്ന് മനസ്സിലാക്കിയാണ്.
നമ്മൾ കംഫർട്ട് ആണോ എന്ന് മനസ്സിലായതിന് ശേഷം ചെയ്യുന്നത്.
അതെ അതെ അതെ, കംഫർട്ടബിൾ ആണെന്നുള്ള അത് അവർ ഉറപ്പാക്കിയിട്ടേ നമ്മളെ എന്ത് കാര്യങ്ങളും ചെയ്യുള്ളൂ.
ഇവിടെ വന്ന് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എന്തൊക്കെ ഫീൽ ചെയ്യാൻ, അതായത് മാറ്റം ശ- നമ്മുടെ ബോഡിയിൽ അനുഭവപ്പെടുന്നുണ്ട്?
ആ വയറൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് വയറിൽ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ചുകൂടെയൊക്കെ കുറവ് കുറവ് വന്നിട്ടുണ്ട്.
അപ്പം എ ടു ഇസഡ് അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് ഇവിടെ ഉണ്ട്, അതും ഒരു രീതിയിലുള്ള പാർശ്വഫലങ്ങളും ഇല്ലാത്ത രീതിയിൽ. കാരണം നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കായംകുളം കൃഷ്ണപുരം റൂട്ടിലാണ് ഈ ചേനിലത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പാർശ്വഫലങ്ങളില്ലാതെ നിങ്ങളുടെ ശരീരത്തിനെ തികച്ചും രോഗവിമുക്തി നേടിക്കൊണ്ട് പോകാം.